Welcome to another episode of College Munshi.com. അത് നമ്മുടെ neet exam കഴിഞ്ഞിരിക്കുകയാണ്. സ്റ്റുഡൻസിന്റെ ഭാഗത്തുനിന്ന് സമ്മിശ്ര പ്രതികരണമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചില കുട്ടികൾക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. പലർക്കും പല കാരണവശാലും പെർഫോമൻസ് ചെയ്യാൻ കഴിയാത്തവരുണ്ടാകാം. എന്നിരുന്നാലും ഇനി നമുക്ക് മുന്നിലുള്ളത് അഡ്മിഷൻ പ്രോസസ്സാണ്. ഈ അഡ്മിഷൻ പ്രോസസ്സിലെ ചെറിയ മിസ്റ്റേക്ക് പോലും നമ്മുടെ അഡ്മിഷൻ നഷ്ടമാകാൻ കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അഡ്മിഷൻ പ്രോസസ്സ് ഇനി നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കി നിങ്ങൾക്ക് ഏതൊക്കെ കോളേജുകളിൽ, ഏതൊക്കെ കോഴ്സുകളിൽ, ഏതൊക്കെ സ്റ്റേറ്റുകളിൽ അഡ്മിഷൻ ലഭിക്കുമെന്ന് മനസ്സിലാക്കി വേണം നിങ്ങൾ അഡ്മിഷൻ പ്രോസസ്സിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തെറ്റുകൂടാതെ അഡ്മിഷൻ പ്രോസസ്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിനു വേണ്ടിയിട്ട് ഞങ്ങളൊരു വെബിനാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. മെയ് 19-നാണ് വെബിനാർ വരുന്നത്. അപ്പൊ ആ വെബിനാറിൽ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കേരളത്തിലെ ലാസ്റ്റ് റാങ്കുകൾ, അതുപോലെ തന്നെ കേരളത്തിലെ അഡ്മിഷൻ പ്രോസസ്സ് എന്താണ്, കേരളത്തിൽ ആർക്കൊക്കെ അഡ്മിഷൻ ലഭിക്കും, അതുപോലെ തന്നെ കേരളത്തിന് പുറത്ത് കർണാടക, തമിഴ്നാട്, ആന്ധ്ര, UP ഇങ്ങനെയുള്ള എല്ലാ സ്റ്റേറ്റുകളിലെയും അഡ്മിഷൻ പ്രോസസ്സിനെ പറ്റി മനസ്സിലാക്കാം. ചില വിദ്യാർത്ഥികൾക്ക് ഡീംഡ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഉണ്ടാവാം. അവരുടെ അഡ്മിഷൻ പ്രോസസ്സുകൾ എങ്ങനെയെന്ന് മനസ്സിലാക്കാം. NRI labs സീറ്റുകൾ, അതുപോലെ തന്നെ ഇന്ത്യയിലെവിടെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ, അതായിരിക്കും പലർക്കും അറിയാനുള്ള ആഗ്രഹം ഉണ്ടാവുക, ഇന്ത്യയിലെവിടെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ അഡ്മിഷൻ ലഭിക്കും, BDS എവിടെ അഡ്മിഷൻ ലഭിക്കും, ഈ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ആ വെബിനാറിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോ നിങ്ങൾ എല്ലാവരും ആ വെബിനാർ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. വെബിനാറിന്റെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഷുവറായിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ അർഹതപ്പെട്ട സീറ്റുകൾ ഏതാണോ ആ സീറ്റുകളിലേക്കുള്ള നിങ്ങളുടെ അഡ്മിഷൻ നിങ്ങൾക്ക് ഉറപ്പുവരുത്താവുന്നതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ട് നമ്മൾ എല്ലാവരുടെയും ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാറ്റഗറി വൈസ് അല്ലെങ്കിൽ ഓരോ മെഡിക്കൽ കോളേജ് വൈസ് എത്രയാണ് ലാസ്റ്റ് റാങ്ക് എന്ന് നമുക്ക് നോക്കാവുന്നതാണ്. അതിനു മുമ്പ് നമ്മൾ കേരളത്തിന്റെ അഡ്മിഷൻ പ്രോസസ്സിനെ പറ്റി കൂടെ ഒന്ന് പരിചയപ്പെടാനുണ്ട്. നമ്മൾ ഇനി ജൂൺ 15-ന്, ജൂൺ 14-ന് നിങ്ങളുടെ നീറ്റിന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നുണ്ടാവും. ആ നീറ്റിന്റെ റിസൾട്ട് ഓൾ ഇന്ത്യ ലെവലിലുള്ള റിസൾട്ടാണ് നിങ്ങൾക്ക് പബ്ലിഷ് ചെയ്യുക. അതായത് ഓൾ ഇന്ത്യയിലുള്ള എത്ര കുട്ടികൾ എക്സാം എഴുതിയിട്ടുണ്ടോ ആ കുട്ടികളുടെ റിസൾട്ട് ഒക്കെ തന്നെയാണ് പബ്ലിഷ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ മസ്റ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ നീറ്റിന്റെ റോൾ നമ്പർ കേരളത്തിന്റെ കീമിൽ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടാവും, അതിലുമായിട്ട് ലിങ്ക് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ കേരള റാങ്ക് പബ്ലിഷ് ചെയ്യുകയുള്ളൂ. പല വിദ്യാർത്ഥികളും കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ ഈ കാര്യങ്ങൾ മറക്കാറുണ്ട്. കഴിഞ്ഞ വർഷം ഏകദേശം കേരളത്തിലെ 1,20,000-ത്തോളം കുട്ടികൾ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. 70,000-ത്തോളം കുട്ടികൾ ക്വാളിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് 46,000-ത്തോളം കുട്ടികളുടെ റിസൾട്ട് മാത്രമേ പബ്ലിഷ് ചെയ്തിട്ടുള്ളൂ. ഏകദേശം 30,000-ത്തോളം കുട്ടികൾ അവർ മറന്നിട്ടാണോ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് മിസ്റ്റേക്ക് കാരണം കേരളത്തിന്റെ റാങ്ക് ലിസ്റ്റിൽ അവർ ഈ റോൾ നമ്പർ കീമിന്റെ വെബ്സൈറ്റ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്യാത്തത് കാരണം അവരുടെ റാങ്ക് ലിസ്റ്റ് കീമിൽ പബ്ലിഷ് ചെയ്യുന്നുണ്ടായില്ല. അപ്പൊ ആ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക. ആ കേരളത്തിന്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തതിനു ശേഷം കാറ്റഗറി വൈസ് റാങ്ക് ലിസ്റ്റ് കൂടെ കീമിന്റെ ഭാഗത്തുനിന്ന് പബ്ലിഷ് ചെയ്യുന്നുണ്ടാവും. ഈ ഒരു റാങ്ക് ലിസ്റ്റ് കൂടെ വന്നാൽ മാത്രമേ കേരളത്തിൽ കൃത്യമായി നമുക്ക് എവിടെ അഡ്മിഷൻ ലഭിക്കും എന്ന് നമുക്ക് മനസ്സിലാകുകയുള്ളൂ. എന്നിരുന്നാലും നമുക്ക് കഴിഞ്ഞ വർഷത്തെ റാങ്ക് അനുസരിച്ച് ആ ഒരു റാങ്ക് തന്നെ ആയിരിക്കാം ഈ വർഷവും, റാങ്ക് വൈസ് നോക്കിയാണ് ആ ഒരു റാങ്ക് തന്നെ ആയിരിക്കാം ഈ വർഷവും അഡ്മിഷൻ ലഭിക്കുക. പക്ഷെ മാർക്കിന് മാത്രമേ ഒരു ഡിഫറൻസ് വരാൻ സാധ്യതയുള്ളൂ. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ റാങ്ക്, കഴിഞ്ഞ വർഷത്തെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ ലഭിച്ച വിദ്യാർത്ഥികളുടെ റാങ്ക് ഏതാണെന്ന് നമുക്ക് നോക്കാം. നമ്മളിപ്പോ എടുത്തിട്ടുള്ള റാങ്ക് എന്ന് വെച്ചാൽ സെക്കൻഡ് അലോട്ട്മെന്റ് റാങ്കാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. കാരണം സെക്കൻഡ് അലോട്ട്മെന്റ് റാങ്ക് ആണ് കൂടുതൽ സേഫ് ആയിട്ടുള്ള റാങ്ക്. നിങ്ങൾ ആ ഒരു റാങ്ക് വേണം നിങ്ങൾ കൺസിഡർ. അതിനുശേഷം നമുക്ക് മോപ്പപ്പ് റൗണ്ട് ഉണ്ട്, അതുപോലെ തന്നെ സ്ട്രേ വേക്കൻസി റൗണ്ട് ഉണ്ട്. ഈ റൗണ്ടുകളെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് 4 റൗണ്ടുകളാണുള്ളത്. കീമിനാണെങ്കിലും ബാക്കിയുള്ള അലോട്ട്മെന്റിലൊക്കെ തന്നെ നമുക്ക് 4 റൗണ്ടുകളാണ് നമുക്കുള്ളത്. ആദ്യമായിട്ട് നമ്മൾ ഓപ്ഷൻ എൻട്രി ചെയ്യണം. ഓപ്ഷൻ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ഒരു മോക്ക് അലോട്ട്മെന്റ് വരും. മോക്ക് അലോട്ട്മെന്റിന് ശേഷം ഫസ്റ്റ് റൗണ്ട് ഉണ്ടാവും. ഫസ്റ്റ് റൗണ്ടിന് ശേഷം സെക്കൻഡ് റൗണ്ട്, സെക്കൻഡ് റൗണ്ടിന് ശേഷം മോപ്പപ്പ് റൗണ്ട്, മോപ്പപ്പ് റൗണ്ടിലും സീറ്റുകൾ വാക്കന്റ് വരികയാണെങ്കിൽ സ്ട്രേ വേക്കൻസി റൗണ്ട്. അങ്ങനെ 4 റൗണ്ടുകളാണ് നമുക്ക് ഉണ്ടാവുക. അതിൽ ഏറ്റവും സേഫസ്റ്റ് സോൺ എന്ന് പറയുന്നത് നിങ്ങൾ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സേഫസ്റ്റ് സോൺ എന്നുള്ളൊരു നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കാൻ കൂടുതൽ ഒരു 99% സാധ്യത എന്ന് പറയുന്നത് സെക്കൻഡ് റൗണ്ടിലെ റാങ്ക് ആയിരിക്കാം നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കാൻ സാധ്യതയുള്ളത്. അപ്പൊ നമ്മൾ ഇപ്പോ ഡിസ്കസ് ചെയ്യുന്നത് സെക്കൻഡ് റൗണ്ടിലെ റാങ്ക് ആണ്. അപ്പോ അതാണ് ഏറ്റവും കൂടുതൽ സേഫ്. അപ്പൊ ആ റാങ്കിനെ പറ്റി നമുക്ക് ഡിസ്കസ് ചെയ്യാം. ആദ്യമായിട്ട് നമുക്ക് കേരളത്തില് നമുക്കറിയാം 12ഓളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജാണ് ഉള്ളത് നമുക്ക്. അതിൽ 1755ഓളം MBBS സീറ്റ്സുകൾ നമുക്കുണ്ട്. നമുക്കറിയാം സ്റ്റേറ്റ് മെറിറ്റ്, ഈഴവ, അതുപോലെ തന്നെ EWS, മുസ്ലിം, അത് ബാക്ക്വേർഡ് ഹിന്ദു, ലാറ്റിൻ, ധീവര, VKBX, backward Christian, അങ്ങനെ കുറെ കാറ്റഗറീസിൽ നമുക്ക് റിസർവേഷൻ ഉണ്ട്. അപ്പോ ഓരോ കാറ്റഗറീസ് വൈസിൽ നമുക്ക് റിസർവേഷൻ ഏതാ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് സ്റ്റേറ്റ് മെറിറ്റിനെ പറ്റി നമുക്ക് നോക്കാം. സ്റ്റേറ്റ് മെറിറ്റിൽ ഏറ്റവും കുറഞ്ഞ റാങ്ക് വന്നിട്ടുള്ളത് 833 സ്കോർ റാങ്ക് ലഭിച്ച വിദ്യാർത്ഥിക്കാണ് വന്നിട്ടുള്ളത്. അത് ലഭിച്ചിട്ടുള്ളത് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് മഞ്ചേരിയാണ് വന്നിട്ടുള്ളത്. ആ കുട്ടിക്ക് ലഭിച്ചിട്ടുള്ള മാർക്ക് 640 മാർക്കാണ്. ഓൾറെഡി പറയാണ്, ഇത് സെക്കൻഡ് അലോട്ട്മെന്റിന്റെ റാങ്ക് ലിസ്റ്റ് ആണ്. ഏറ്റവും സേഫസ്റ്റ് സോണിൽ നിങ്ങൾക്ക് ഇരിക്കാൻ കഴിയുന്ന ഒരു റാങ്ക് ലിസ്റ്റ് സെക്കൻഡ് അലോട്ട്മെന്റ് ആണ്. അതുകൊണ്ട് സെക്കൻഡ് അലോട്ട്മെന്റ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അടുത്തതായിട്ട് നോക്കുകയാണെങ്കിൽ EWS category നോക്കുകയാണെങ്കിൽ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഇടുക്കിയിലാണ് ലാസ്റ്റ് റാങ്ക് വന്നിട്ടുള്ളത്. ലാസ്റ്റ് റാങ്ക് വന്നിട്ടുള്ളത് കേരള റാങ്ക് ആണ് പറയുന്നത്. 3275 റാങ്ക് ആണ് വന്നിട്ടുള്ളത്. ആ കുട്ടിക്ക് കിട്ടിയിട്ടുള്ളത് 580 മാർക്കാണ് ആ കുട്ടിക്ക് ലഭിച്ചിട്ടുള്ളത്. അടുത്തതായി ഈഴവ കാറ്റഗറി നോക്കുകയാണെങ്കിൽ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഇടുക്കിയിൽ തന്നെയാണ് ആ കുട്ടിക്ക് അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത്. 1765 കേരള റാങ്ക് ലഭിച്ചിട്ടുള്ള കുട്ടിക്കാണ് അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത്. ആ കുട്ടിയുടെ സ്കോർ 613 മാർക്കാണ്. അടുത്തതായി മുസ്ലിം കാറ്റഗറി നോക്കുകയാണെങ്കിൽ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് കോന്നി പത്തനംതിട്ടയിലാണ് അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത്. ആ കുട്ടിക്ക് കിട്ടിയിട്ടുള്ള റാങ്ക് 1157 ആണ്. ആ കുട്ടിക്ക് ലഭിച്ചിട്ടുള്ള മാർക്ക് നോക്കുകയാണെങ്കിൽ 631 മാർക്കാണ് ലഭിച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് ബാക്ക്വേർഡ് ഹിന്ദു കാറ്റഗറി നോക്കുകയാണെങ്കിൽ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഇടുക്കിയിലാണ് അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത്. 2854 റാങ്ക് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥിയാണ്. ആ കുട്ടിക്ക് ലഭിച്ചിട്ടുള്ളത് 593 മാർക്കാണ് ലഭിച്ചിട്ടുള്ളത്. അടുത്ത ലാറ്റിൻ കത്തോലിക് വിഭാഗത്തിൽ നോക്കുകയാണെങ്കിൽ ഇടുക്കി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഇടുക്കിയിൽ തന്നെയാണ് അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത്. 3930 റാങ്ക് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥിക്ക് 576 മാർക്കായിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അടുത്തതായിട്ട് ധീവര വിഭാഗം നോക്കുകയാണെങ്കിൽ 6519 റാങ്ക് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥിക്ക് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് കോന്നിയിൽ അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ട്. ആ കുട്ടിക്ക് ലഭിച്ചിട്ടുള്ളത് 537 മാർക്കാണ് ലഭിച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് വിശ്വകർമ്മ വിഭാഗം നോക്കുകയാണെങ്കിൽ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് കോന്നിയിലാണ് അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത്. 2039 റാങ്ക് ലഭിച്ചിട്ടുണ്ട്. ആ കുട്ടിയുടെ റാങ്ക് സ്കോർ പറയുകയാണെങ്കിൽ 608 മാർക്കാണ് ആ കുട്ടിക്ക് ലഭിച്ചിട്ടുള്ളത്. ബാക്ക്വേർഡ് ക്രിസ്ത്യൻ BXC വിഭാഗം നോക്കുകയാണെങ്കിൽ 3084 റാങ്ക് ലഭിച്ചിട്ടുള്ള കുട്ടിക്ക് 590 ആയിരുന്നു ആ കുട്ടിയുടെ സ്കോർ. ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഇടുക്കിയിലാണ് അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത്. അടുത്തതായി KU വിഭാഗം നോക്കുകയാണെങ്കിൽ 14,530 റാങ്ക് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥിക്ക് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ടായിരുന്നു. 432 ആയിരുന്നു ആ കുട്ടിയുടെ സ്കോറ്. ആ കുട്ടിക്ക് അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് പാലക്കാടിലാണ് അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് നോക്കുകയാണെങ്കിൽ KN വിഭാഗം നോക്കുകയാണെങ്കിൽ അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് കോന്നിയിൽ തന്നെയാണ് അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത്. 9025 റാങ്ക് ലഭിച്ചിട്ടുള്ള കുട്ടിക്ക് 503 ആയിരുന്നു സ്കോർ. SC വിഭാഗത്തിൽ നോക്കുകയാണെങ്കിൽ അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഇടുക്കിയിലാണ് അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത്. ആ കുട്ടിയുടെ റാങ്ക് 13,318 റാങ്ക് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥിയായിരുന്നു. 448 സ്കോർ ആ കുട്ടിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അടുത്തതായിട്ട് ST വിഭാഗം നോക്കുകയാണെങ്കിൽ 21,657 റാങ്ക് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥിക്ക് 341 ആയിരുന്നു സ്കോർ ആ വിദ്യാർത്ഥിയുടെ. ആ കുട്ടിക്ക് ലഭിച്ചിട്ടുള്ള കോളേജ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് പാലക്കാടാണ്. അപ്പോ റാങ്ക് വൈസുള്ള കാറ്റഗറീസ് നമ്മൾ നോക്കി. അപ്പോ ഇതാണ് ഈ ഒരു റാങ്ക് ആണ്, സെക്കൻഡ് അലോട്ട്മെന്റിലെ റാങ്ക് ആണ് കൂടുതൽ സേഫ് ആയിട്ടുള്ള റാങ്ക്. അപ്പോൾ ആ ഒരു റാങ്ക് നിങ്ങൾ കൺസിഡർ ചെയ്യുക. ഇത് കൂടാതെ മോപ്പപ്പ് റൗണ്ടിലെ റാങ്ക് കൂടെ നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് മോപ്പപ്പ് റൗണ്ടിന്റെ കൂടെ നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. മോപ്പപ്പ് റൗണ്ടിൽ ജനറൽ കാറ്റഗറിയുടെ ലാസ്റ്റ് കട്ട് ഓഫ് വരുന്നത് സ്റ്റേറ്റ് 864 റാങ്ക് ലഭിച്ചിട്ടുള്ള കുട്ടിക്കായിരുന്നു അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് എറണാകുളത്താണ് അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് EWS category നോക്കുകയാണെങ്കിൽ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഇടുക്കിയിലാണ് അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത്. ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഇടുക്കിയിലാണ് അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത്. ആ കുട്ടിക്ക് കിട്ടിയ റാങ്ക് 3334 ആ കുട്ടിക്ക് ലഭിച്ചിട്ടുള്ള റാങ്ക്. അടുത്തതായിട്ട് ഈഴവ കാറ്റഗറി നോക്കുകയാണെങ്കിൽ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് കോന്നി പത്തനംതിട്ടയിലാണ് അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത്. 1822 റാങ്ക് കേരള റാങ്ക് ലഭിച്ചിട്ടുള്ള കുട്ടിക്കാണ് അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് മുസ്ലിം കാറ്റഗറി നോക്കുകയാണെങ്കിൽ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഇടുക്കിയിലാണ് ലഭിച്ചിട്ടുള്ളത്. 1313 റാങ്ക് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥിക്കാണ് അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് മോപ്പപ്പ് റൗണ്ടിന്റെ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ്. അപ്പൊ ഇത് നിങ്ങൾ ഒരിക്കലും കൺസിഡർ ചെയ്യാൻ പാടില്ല. കാരണം സീറ്റുകൾ വാക്കന്റ് ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ മോപ്പപ്പ് റൗണ്ടിലേക്ക് അല്ലെങ്കിൽ സ്ട്രേ വേക്കൻസി റൗണ്ടിലേക്കൊക്കെ പോകാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഇതൊരു സേഫർ ആയിട്ടുള്ള റാങ്ക് അല്ല. നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെന്റ് വരികയാണെങ്കിൽ നിങ്ങൾ സേഫ് ആയിട്ടുള്ള റാങ്ക് ആണ്. Okay, thank you.